രാജ്യത്തെ പ്രമുഖ വിനോദസഞ്ചാര കേന്ദ്രമായ മൂന്നാറിൽ ജനങ്ങളുടെ സുരക്ഷയ്ക്ക് പുല്ലുവില കൽപ്പിച്ച് അധികൃതർ. കൈവരിയില്ലാത്ത പാലങ്ങളും പുഴയോരത്ത് സംരക്ഷണ ഭിത്തി നിർമ്മിക്കാത്തതും മേഖലയിൽ വൻ അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. കൂടാതെ തുരുമ്പ് പിടിച്ച തകർച്ചയുടെ വക്കിലെത്തി നിൽക്കുന്ന മഴവിൽ പാലവും അപകട ഭീഷണിയാണ്. ടൗണിന്റെ വിവിധ ഭാഗങ്ങളിൽ അശാസ്ത്രീയമായി നിർമ്മിച്ചിട്ടുള്ള ഡിവൈഡറുകളിൽ വാഹനം ഇടിച്ചു കയറിയുള്ള അപകടങ്ങളും പതിവാണ്.
പ്രമുഖ വിനോദസഞ്ചാര കേന്ദ്രമായ മൂന്നാറിൽ ജനങ്ങളുടെ സുരക്ഷയ്ക്ക് പുല്ലുവില കൽപ്പിക്കുകയാണ് അധികൃതരെന്നാണ് പരാതി. കൈവരിയില്ലാത്ത പാലങ്ങളും പുഴയോരത്ത് സംരക്ഷണ ഭിത്തി നിർമ്മിക്കാത്തതും മേഖലയിൽ വൻ അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. കൂടാതെ തുരുമ്പ് പിടിച്ച് തകർച്ചയുടെ വക്കിലെത്തി നിൽക്കുന്ന മഴവിൽ പാലവും അപകട ഭീഷണിയിലാണ്. ടൗണിന്റെ വിവിധ ഭാഗങ്ങളിൽ അശാസ്ത്രീയമായി നിർമ്മിച്ചിട്ടുള്ള ഡിവൈഡറുകളിൽ വാഹനം ഇടിച്ചു കയറിയുള്ള അപകടങ്ങളും പതിവാണ്. മൂന്നാർ മെയിൻ റോഡിൽ എസ് ബി ഐ ജംഗ്ഷന് സമീപത്തുള്ള കൈവരിയില്ലാത്ത പാലം അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. വേഗത്തിലെത്തുന്ന വാഹനങ്ങൾ കൊടും വളവിലുള്ള കൈവരിയില്ലാത്ത പാലത്തിൽ നിന്ന് പുഴയിൽ വീഴാൻ സാധ്യതയേറെയാണ്. ടെമ്പിൾ റോഡിൽ ജില്ലാ പഞ്ചായത്ത് പണികഴിപ്പിച്ച പാലത്തിനും ഭാഗികമായി മാത്രമാണ് കൈവരി നിർമ്മിച്ചിട്ടുള്ളത്. പാലത്തിന്റെ തുറന്നുകിടക്കുന്ന ഭാഗത്തുകൂടി വാഹനങ്ങളും കാൽനടയാത്രക്കാരും പുഴയിൽ വീണ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. കൂടാതെ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള ഇരുമ്പ് പാലത്തിന്റെ കൈവരികളും വാഹനമിടിച്ച് തകർന്ന നിലയിലാണ്. നാളുകളായിട്ടും ഇതിന്റെ അറ്റകുറ്റപ്പണികൾ നടത്താനായിട്ടില്ല. രാത്രികാലങ്ങളിൽ വീതി കുറഞ്ഞ പാലത്തിൽ നിന്ന് വാഹനങ്ങൾ പുഴയിൽ വീണാൽ വൻ ദുരന്തത്തിന് കാരണമാകും. Nadayar road, Periyavara taxi stand, Nallathanni road തുടങ്ങിയ തിരക്കേറിയ ഭാഗങ്ങളിൽ പുഴയോരത്ത് സംരക്ഷണ മതിൽ നിർമ്മിക്കാത്തതും അപകട ഭീഷണി ഉയർത്തുന്നുണ്ട്. അശാസ്ത്രീയമായ ഡിവൈഡറുകളും അപകടങ്ങൾക്ക് കാരണമാകുന്നു. ടൗണിൽ S B I junction, central junction, Nallathanni junction തുടങ്ങിയ ഭാഗങ്ങളിൽ അശാസ്ത്രീയമായി നിർമ്മിച്ചിട്ടുള്ള ഡിവൈഡറുകളാണ് അപകടങ്ങൾക്ക് കാരണമാകുന്നത്. രാത്രിയിലും മഴയുള്ള സമയങ്ങളിലും ഡിവൈഡറുകളിൽ വാഹനങ്ങൾ ഇടിച്ചു കയറുന്നത് പതിവാണ്. ഉയരം കുറഞ്ഞ ഡിവൈഡറുകൾ ഡ്രൈവർമാരുടെ കണ്ണിൽപ്പെടാതെ വരുന്നതാണ് അപകടങ്ങൾക്ക് കാരണം. ഡിവൈഡറുകളിൽ വേണ്ടത്ര റിഫ്ലക്ടറുകളും സ്ഥാപിച്ചിട്ടില്ല. നേരത്തെ ഡിവൈഡറിൽ കാറിടിച്ചു കയറി ഗർഭിണി ഉൾപ്പെടെ രണ്ടുപേർക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. നാലു മാസം മുമ്പാണ് നൂറു വർഷത്തിലേറെ പഴക്കമുള്ള നല്ലതണ്ണി പാലം തകർന്നു വീണത്. അപകടത്തിൽ ലോട്ടറി വിൽപ്പനക്കാരന് പരിക്കേറ്റിരുന്നു. പാലത്തിൽ മറ്റാരും ഇല്ലാതിരുന്നതുകൊണ്ട് വൻ ദുരന്തമാണ് ഒഴിവായത്. തകർന്നു വീണിട്ട് നാലു മാസമായിട്ടും പാലത്തിന്റെ പുനർനിർമ്മാണം തുടങ്ങാനായിട്ടില്ല. മൂന്നാർ ടൗണിലെ മാട്ടുപ്പെട്ടി റോഡുമായി ബന്ധിപ്പിക്കുന്ന മഴവിൽ പാലം പൂർണ്ണമായി തുരുമ്പ് പിടിച്ച് ഏത് സമയത്തും തകർന്നു വീഴാവുന്ന നിലയിലാണ്. വിദേശ വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ നിരവധി യാത്രക്കാരാണ് ദിവസേന പാലത്തിലൂടെ യാത്ര ചെയ്യുന്നത്. ഇതേക്കുറിച്ച് നിരവധി വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിട്ടും നടപടിയുണ്ടായില്ലെന്നാണ് ആരോപണം. സീസൺ ആരംഭിച്ചതോടെ വിനോദസഞ്ചാരികളുടെ തിരക്കേറിയിട്ടും വേണ്ടത്ര സുരക്ഷയൊരുക്കാൻ അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല. News bureau, Munnar.